ക്യാഷ് ആയിട്ട് തരാനുള്ള ഉറപ്പുണ്ടോ? ഒറ്റ ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഉറപ്പാണെന്നുണ്ടെങ്കിൽ ടൈം പറ, എക്സാക്ട് ടൈം പറ, അതിനപ്പുറത്തേക്ക് മാറരുത്.
ഇതുപോലെ കുറേ ഇത്ര രൂപ വേണം, ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇങ്ങനെ ഇത്ര രൂപ, ഞാൻ അതിൻ്റെ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം.
ഓക്കെ, അവസാനം കുറ്റസമ്മതം നടത്തിയല്ലേ നീരജ അമ്മൂസ്? കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അന്ന് എന്താ പറഞ്ഞത്? എന്റെ ഒരു ചാറ്റ് കൊണ്ടുപോവാ, ഒരു മെസ്സേജ് കൊണ്ടുപോവാ, എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾക്ക് അങ്ങ് തരുമെന്ന്. ഞാൻ കൊണ്ടുവന്ന്, വേറെ ആരെയൊക്കെ കൊണ്ടുവന്ന് അവർക്കൊക്കെ കൊടുത്താ ഇല്ലല്ല. ഇനിയിപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഡിലീറ്റ് ചെയ്തൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞ് എവിടെ പറഞ്ഞ വാക്കിന് വില ഉണ്ടാവണം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പോകരുത്. ഫസ്റ്റ് ഈ വിഷയം തുടങ്ങിയ സമയത്ത് പറഞ്ഞത് എനിക്കിതിലൊന്നും പങ്കില്ല, ഞാൻ പ്രൊമോഷൻ മാത്രമേ ചെയ്തോളൂ. ഇപ്പൊ സ്വന്തമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പറയുന്നുണ്ട് ഇടനിലക്കാരി ആയിരുന്നു എന്ന്. എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കുന്നു? ഇനി പറയേണ്ടത് എത്ര രൂപ ഈ പ്രൊമോഷൻ ചെയ്തതിലും ഇതിന്റെ ഇടനിലക്കാരിയായി നിന്നതിലും കൂടി കിട്ടി, ഈ നാട്ടുകാരെ പറ്റിച്ചതിൽ നിന്നും എത്ര രൂപ ഷെയർ കിട്ടിയെന്നാണ് അടുത്ത നീരജ പറയേണ്ടത് കേട്ടാ. എന്തായാലും അടിപൊളി. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയവർക്ക് പൈസ തിരിച്ചു കൊടുക്കും. നീ ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ടെന്ന് ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ്. ഇന്നലെ ഒരു ന്യായീകരണ മെഴുകൽ വീഡിയോ ടോട്ടലി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കറക്റ്റായിട്ട് ഇതിൽ ഇടനിലക്കാരിയായി നിന്നു എന്ന് സ്വയമേ പറഞ്ഞുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കേൾക്കാം. വേറൊരു കേസ് ആദ്യമേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെറ്റാണ് ചെയ്തതെന്ന് അക്സെപ്റ്റ് എങ്കിലും ചെയ്യാൻ ഉള്ള ഒരു ചങ്കൂറ്റം കാണിക്കാൻ. എന്തായാലും അത് ചെയ്തിട്ടുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. ഇനി ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം, ഈ തട്ടിപ്പിൽ നിന്ന് മുക്കിയില്ലേ, അതുകൊണ്ട് ആ പൈസയും കൂടി കൊടുത്ത് ബാക്കി കാര്യങ്ങൾ ഇതിൽ ചെയ്യണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന. എന്തായാലും മെഴുകൽ ആദ്യം തന്നെ തുടരട്ടെ.
എങ്കിലും കാര്യം എന്താണെന്ന് മനസ്സിലാവും. പിന്നെ ഇത് ഞാൻ വീണ്ടും പറയുവാണ്, ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്നോ ഒരു കുറ്റസമ്മതമോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഴുകലല്ല. എൻ്റെ ഭാഗത്ത് നിന്ന് എന്നെ വിശ്വസിക്കുന്നവരടുത്തും എന്നെ സ്നേഹിക്കുന്നവരോടും പിന്നെ അവരോട് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്. എനിക്കറിയാം ഒബ്വിയസ്ലി ഞാനൊരു വീഡിയോ ഇതിനെതിരെ ഇടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വെച്ചിട്ട് അടുത്ത വീഡിയോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അവർക്കും
ഓക്കെ, പിന്നെ നമുക്ക് നീ മാത്രമല്ല ഇവിടെ റീച്ച് ആയിട്ടുള്ള. എന്റെ പൊന്നടാവേ, ഈ റീച്ച് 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 നീയൊക്കെ ചെയ്യുന്ന കന്നന്തിരിവുകളെ വലിച്ചു കീറി ഒട്ടിച്ച് സമൂഹത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ വലിയ നന്മമരം കളിച്ച് നമ്മൾ റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നല്ലോ. നിങ്ങളെയൊക്കെ പറ്റി ഓരോ വിഷയങ്ങൾ തുടങ്ങുമ്പോൾ നമ്മളടുത്ത ആൾക്കാർ കോണ്ടാക്ട് ചെയ്ത് വന്നിട്ട് ഓരോന്നും തെളിവ് സഹിതം അയച്ചു തരാറുണ്ട്. അത് വല്ലതറിയാവോ? അതെന്തുകൊണ്ടാ? നമ്മളിലുള്ളൊരു വിശ്വാസം കൊണ്ടാ. നമ്മൾ ഇതൊക്കെ എടുത്ത് സമൂഹത്തിലേക്ക് ചൂണ്ടിക്കാണിക്കും എന്നുള്ളൊരു വിശ്വാസം ഈ വരുന്ന ആൾക്കാർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളടുത്ത് വരുന്നത്. നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ ഓ അമർ റീച്ചിന് വേണ്ടി ചെയ്യുന്നു, റീച്ചിന് വേണ്ടി തന്നെയാണ്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ എത്തിക്സ് ഉണ്ട്, അല്ലാതെ നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ചും അല്ല വീഡിയോ ചെയ്യുന്നത്. അത് ഇപ്പോഴും കൺഫേം ആയിട്ട് എനിക്ക് ഒപ്പിട്ട് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു തട്ടിപ്പിനും വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെപ്പോലെ തട്ടിപ്പും വെട്ടിപ്പും നാടകങ്ങളും കള്ളത്തനങ്ങളും ഒക്കെ കാണിക്കുന്നതിനെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറി ഒട്ടിച്ച് കാണിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ പരിപാടി. ഇപ്പൊ മനസ്സിലായല്ലോ, ഓ റീച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്ക്.
സ്വാഗതം. Because ഇതിൽ കൂടുതലൊന്നും ഒരാൾക്ക് കിട്ടാനില്ല, ഒരു വ്യക്തിക്ക് ഒരാൾക്ക് ഇതിൽ കൂടുതലൊന്നും ഇനി കിട്ടാനില്ല. അത്രയും ഞാൻ പബ്ലിക്കിൻ്റെന്നും വേറെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെന്നും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
അത് കയ്യിലിരിപ്പാ, എല്ലാം ചോദിച്ചു മേടിച്ചതാ. എല്ലാം ഒന്നൊന്നായിട്ട് താ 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 എന്ന് പറഞ്ഞ് ചോദിച്ചു മേടിച്ചതാണ്. അല്ലാതെ നമ്മൾ ആരുമായിട്ട് ഒരു അങ്ങോട്ട് പരിപാടിയും ചെയ്യാൻ വന്നതല്ല. എല്ലാം നീയായിട്ട് തന്നെ ചോദിച്ചു മേടിച്ചതാണ് നീരജ അമ്മൂസ്. ഇതെല്ലാം നീ അർഹതപ്പെട്ട ആദരവ് തന്നെയാണ് നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെ പറ്റിപ്പും വെട്ടിപ്പും നടത്തി ഒരാളുടെ ജീവൻ അടക്കം പോയിട്ടുണ്ട്. അതിനൊക്കെ നീ ഉത്തരം പറയേണ്ടി വരും. ആദ്യം നീ പറഞ്ഞത് എന്താ? ഞാൻ സ്റ്റാറ്റസ് മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പൊ പറയുന്നത് ഞാൻ ഇടനിലക്കാരിയായിട്ട് നിന്നെന്ന്. ഇതിലേതടി വിശ്വസിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത് കേട്ടോ നീരജ അമ്മൂസെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് കീപ്പ് ചെയ്ത് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. ചെയ്തത് തെറ്റാണെന്നെങ്കിൽ ആദ്യമേ ആക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും നീ ഏറി കയറൂലായിരുന്നു. സീരിയസ്ലി പറയാം, പറ്റിപ്പോ എനിക്ക് അറിയില്ലായിരുന്നു ഇത് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന്, എനിക്ക് പറ്റിപ്പോയി, ഞാനും ഇടനിലക്കാരിയായിട്ട് നിന്ന് പ്രവർത്തിച്ചെന്നെങ്കിലും നീ അന്തസ്സായിട്ട് തന്റെ ഇടത്തോടെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും നീ ചിലപ്പോൾ ഏറി കയറില്ലായിരുന്നു. ഇതിപ്പം ഏറി കയറിയതിനു ശേഷം ഉള്ള ഒരു മെഴുകൽ മാപ്പ് കുറച്ചിലില്ല, ആ സെറ്റപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇനി ഇതിൽ കൂടുതൽ വന്നാലും എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇതെൻ്റെ ഒരു എന്താണ് കാര്യം. പിന്നെ കുറച്ച് 2-3 വീഡിയോ, ഞാൻ സത്യം പറഞ്ഞ വീഡിയോസൊന്നും കാണാറില്ല. എനിക്ക് അമ്മയോടും അച്ഛനോടും ഞാൻ പറയും വീഡിയോസൊന്നും കാണരുത്, നമുക്ക് കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്, ഇത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് പൊക്കോളും, കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും കുറച്ച് പേര് അയച്ചു തരുന്നതും തമ്പ്ലൈനൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മളറിയാതെ 1-2 വീഡിയോസ് മാത്രം അങ്ങനെ നമ്മൾ കയറി കണ്ടുപോകും. ആ കണ്ടുപോയതിൽ നിന്നും സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങൾ അതെനിക്ക് എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യണം തോന്നി, അതിനെക്കുറിച്ചും പറയാനുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് UK എക്സ്പ്രസ്സിലെ ബ്ലെസ്സൻ എന്ന് പറയുന്ന വ്യക്തി വന്നിരുന്ന ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവ് ഞാൻ ഇപ്പോഴും പറയുവാണ്, ഞാൻ മൊത്തം കണ്ടിട്ടേ ഇല്ല. പക്ഷേ അമ്മ അടുത്തിരുന്ന് എന്തോ നോക്കുന്ന സമയത്ത് എനിക്ക് 2-3 സെൻറ്റൻസ് എൻ്റെ കാതിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥയും തെളിവുമാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തിക്കാൻ നോക്കുന്നത്. അപ്പം പോവാം. സോ വീണ്ടും എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, എന്താണ് പ്രശ്നം, എന്തായിരുന്നു പ്രശ്നം?
ഇനി ഒന്നേന്ന് സ്റ്റാർട്ടിങ് ഒന്നേന്ന് തുടങ്ങുവാൻ പോവുകയാണ് നീരജ അമ്മൂസ്. എന്താണ് സത്യത്തിൽ നടന്നതും കാര്യങ്ങളെന്ന്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും തേഞ്ഞു മാഞ്ഞു പോകും. അത് എവിടത്തെ വർത്തമാനമണ്ടാ? അതാണ് ഇപ്പൊ കാര്യങ്ങൾ പിടിയിട്ടില്ല. ഇവരുടെയൊക്കെ ഒരു ധൈര്യം തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഏറി കയറിയാലും തേഞ്ഞു മാഞ്ഞു പോകും. നമുക്ക് കിട്ടേണ്ട പൈസ നമ്മൾ വെട്ടിപ്പും തട്ടിപ്പും നടത്തി അതിന് ഇടനിലക്കാരിയായിട്ട് നിന്ന് നമ്മൾ ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കി എന്നുള്ളൊരു ധാരണ ഇവരെ പോലത്തെ ഉള്ള ആൾക്കാർക്കുണ്ട്. സത്യം പറഞ്ഞാൽ പോവുക, ഇവരെ പ്രൊഫൈലിൽ പോയിട്ട് റിപ്പോർട്ട് അടിക്കുക, അൺഫോളോ അടിക്കുക, എന്താന്ന് വെച്ച് ചെയ്യുക. കാരണം ഇതുപോലത്തെ ആൾക്കാരെ വളർത്തരുത്. അവരുടെ മൈൻഡിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു വാക്ക് നിങ്ങൾ കേട്ടാ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് തേഞ്ഞു മാഞ്ഞ് അങ്ങ് പൊക്കോളൂ എന്ന്. ഇതാണ് ഇവരുടെയൊക്കെ ആ ഒരു ഇരിപ്പ്, മനസ്സിലിരിപ്പ്. ഇതുപോലത്തെ ആൾക്കാരെ എങ്ങനെ നമുക്ക് സൊസൈറ്റിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
പിടികിട്ടുന്നുണ്ടാ കാര്യം? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതിനെ സപ്പോർട്ട് അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോകരുത് ആരും. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. നാട്ടുകാരെ പറ്റിച്ചാലും തേച്ചൊട്ടിച്ചായാലും പൈസ ഉണ്ടാക്കി വെച്ച് പോക്കറ്റിൽ കയറ്റി വെച്ചും കൊണ്ട് ഇരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ തേഞ്ഞു വാഞ്ഞു പോകുന്നു. കിട്ടിയല്ലോ പൈസ, കിട്ടേണ്ടൊക്കെ കിട്ടിയല്ലോ. ഒരുത്തൻ ചത്താലും കുഴപ്പമില്ല, പലവന്റെ കുടുംബം തകർന്നാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടേണ്ട കിട്ടിയല്ലോ. ആ മൈൻഡ് സെറ്റാ കേട്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ ജനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെയൊക്കെ ഫോളോ ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിന്റെ ഇടയിൽ ഇവളുടെ ജോലി പോയി എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ താഴെ വന്നിട്ട് ആൾക്കാർ കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ജോലിയൊന്നും പോയിട്ടില്ല, അവൾക്ക് ജോലിയൊക്കെ ഇപ്പോഴും ഉണ്ട് എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. സി, അവളുടെ ജോലി പോയി എന്ന് തന്നെയാണ് അവളെപ്പറ്റി ചുറ്റിപ്പറ്റി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. ഈ നീരജ അമ്മൂസിനെ പറ്റി ചുറ്റി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് നമുക്കത് കേട്ടു നോക്കാം.
അപ്പോൾ പ്രമുഖ സ്കാമറിന്റെ ജോലിയെല്ലാം പോയി.
ഓക്കെ, ജോലിയെല്ലാം പോയി എന്ന് തന്നെയാണ് പറയുന്നത്. ഇവരൊന്നും സ്ഥിരമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ഇതിലൊക്കെ പങ്കുള്ള ആൾക്കാരുമായി ചുറ്റിപ്പറ്റി നിന്നുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നതാണ്. ഇവർക്കൊക്കെ ഇതിലൊക്കെ തട്ടിപ്പും വെട്ടിപ്പിലും ഒക്കെ പൈസ പോയവരും ആ ചുറ്റുവട്ടത്തുള്ളവരൊക്കെയാണ്. അവരൊക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നവരുടെ ജോലി പോയെന്നും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് അതൊരു ഫേക്ക് ന്യൂസ് അല്ലെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഞാൻ ഓൾറെഡി നടന്ന കാര്യം നടന്നതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിന് മുന്നിൽ ഞാൻ എന്താണ് സംഭവം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കാര്യം പോലും ഞാൻ അതിൽ കള്ളം പറഞ്ഞിട്ടില്ല. ഈ വരുന്ന വോയിസും ഈ വരുന്ന ചാറ്റും സ്ക്രീനും ഒക്കെ പറയുന്നതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഒന്നും കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ച് ഞാൻ എൻ്റെ ഭാഗം എന്താണെന്നുള്ളത്, എൻ്റെ ഭാഗമല്ല എന്താണ് നടന്നതെന്നുള്ളത് ഒന്നും കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിച്ച് പറഞ്ഞുതരാം. ആ ഒരു സമയത്ത് എൻ്റെ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു. ഏതോ ഒരു പൊട്ട ബുദ്ധിയിൽ സ്റ്റുഡൻ്റായിരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഓക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാമെന്ന് വെച്ച് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു ഈ ഒരു വിസാൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റോയിൽ തന്നെ ഇങ്ങനെ അമലിൻ്റെ ഇത്തിരി വിസയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഇത് റിലേറ്റഡ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട സമയത്താണ് UK എക്സ്പ്രസ്സിലെ ബ്ലസൻ എന്ന് പറയുന്ന ആൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അയാളുടെ കയ്യിൽ 20 ക്ലയൻസ് ഉണ്ട്. ഈ ഒരു സെയിം സാധനമാണ് ഞാൻ എൻ്റെ മറ്റേ വീഡിയോയിലും പറഞ്ഞേക്കുന്നത്. ഒരു കള്ളത്തരവും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല.
ഓഹോ, ഒന്നും കള്ളത്തനല്ല പറയുന്ന. ആദ്യം പറഞ്ഞ എന്താ, എനിക്കിതിലൊന്നും പങ്കില്ല, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, വെറുതെ സ്റ്റാറ്റസ് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ പിന്നെ അല്ലേ ഇപ്പൊ പറഞ്ഞു പറഞ്ഞു വന്നല്ലേ ഇതിൽ ഇടനിലക്കാരി ആയിരുന്നു താനെന്നും കൂടി താൻ പറയുന്നത്. തനിക്കൊന്നിലും പങ്കില്ല, തനിക്കൊന്നിലും പങ്കില്ല, താൻ പെർഫെക്റ്റ്, ബാക്കി എല്ലാവരും ഓ ഓ ഓ ആ സെറ്റപ്പ്. എന്റെ പൊന്നടാവേ, മെഴുകല്ലേ മെഴുകല്ലേ, എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ചൊറിഞ്ഞ് വരുന്നത്. ചുമ്മാ കിടന്ന് മെഴുകുക. ചെയ്ത തെറ്റ് ആദ്യം അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ വീണ്ടും അയ്യോ എനിക്ക് പറ്റിപ്പോ അറിയില്ലായിരുന്നു തട്ടിപ്പും വെട്ടിപ്പുവാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടി ഇത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി വാങ്ങി ഞണ്ണിയതിനു ശേഷം വന്നിരുന്നൊരു മെഴുകൽ, എനിക്കിതിലൊന്നും പങ്കില്ല, ചാറ്റ് കൊണ്ടുപാടാ കൊണ്ടുപാടാ, ആരെങ്കിലും ഞാൻ പൈസ വാങ്ങിയ തെളിവ് കൊണ്ടുപാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വാരിക്കോരി തരുമെന്നുള്ള സെറ്റപ്പായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നാട്ടുകാരെല്ലാം ഓരോ നാട്ടിൽ പണ്ട് മുതലേ കളക്ട് ചെയ്ത് വെച്ച ചാറ്റും എല്ലാം കൊണ്ടൊന്ന് പുറത്തടിച്ചപ്പോ തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായെന്ന് സ്വയമേ മനസ്സിലായി. അതിനുശേഷമാണ് ഈ പരിപാടി. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ.
അയാളെ 20 ക്ലയൻസ് ഉണ്ട്, ഓക്കെ 20 ക്ലയൻസ് ഉണ്ട്. ഇയാൾ പറയുന്ന കാര്യങ്ങൾ അമലിനോട് പറയുക, അമലിനോട് പറയുന്ന കാര്യങ്ങൾ ഇയാളോട് പറയുക. ഇതേ സെയിം കാര്യം തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതെൻ്റെ തെറ്റ് തന്നെയാണ്, ഇപ്പോഴും ഞാൻ പറയുവാണ് അതെൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ഫസ്റ്റായിട്ട് UK വരുന്ന സമയത്ത് സെറ്റിലാവണം, ഓക്കെ ഫൈൻ, ആ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം എനിക്കിതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. അപ്പം ഞാൻ വഴി ഒരാൾ വരുവാണെങ്കിൽ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് ഞാൻ ആദ്യം നിന്നത്.
അച്ചുടോ, ആദ്യം നിന്നത് അങ്ങനെയായിരുന്നാ തക്കടോ ആവാ, പിന്നെയാണ് ഇങ്ങനെ നിന്നത്. നല്ലപോലെ പൈസ കിട്ടിക്കാണല്ലോ. എത്ര രൂപ കിട്ടി ഇത് പ്രൊമോഷൻ ചെയ്തതിൽ? എത്ര രൂപ കിട്ടി? ഇനി ഇടനിലക്കാരിയായിട്ട് നിന്നതിന് എത്ര രൂപ കിട്ടി? നല്ലപോലെ കമ്മീഷനും അടിക്കുകയാണ്. എന്നിട്ട് മെഴുകുന്ന. ഇനി പോയി ഒളിവിലിരിക്കുന്ന അവനുണ്ടല്ലോ അമല്, സുഹൃത്ത്, നല്ല ക്ലോസ് ഫ്രണ്ട്, അവനെയും കൂടി പിടിക്കുമ്പോ അറിയാം എത്ര രൂപ ഇങ്ങോട്ട് പോയെന്ന്. നല്ല ഒന്നാം തരം സൂപ്പർ. ഇങ്ങനെ തന്നെ ആയിരിക്കണം മനുഷ്യന്മാരായ. വിശ്വസിക്കുന്നവരെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി മുഞ്ചിക്കുക, ഇതാണ് ഒരു ദിനചര്യ.
ഒരിക്കലും ഞാൻ കള്ളം പറയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് പറയുന്ന കാര്യത്തിലാണ് നിന്നത്. ഇതിനിടയിൽ ബ്ലെസ്സൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അമൽ ബ്ലെസ്സനോട് പറഞ്ഞിരുന്നു ഒരാൾക്ക് 2 ലക്ഷം രൂപ വച്ചിട്ടാണ് നീരജയ്ക്ക് കമ്മീഷൻ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സാധനം ഇല്ലേ ഇല്ല. എനിക്ക് എത്ര രൂപയാണ് കമ്മീഷൻ എന്നോ എനിക്ക് എത്ര രൂപയാണ് അവൻ തരുന്നതെന്നോ ഒന്നും തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നത് ഇത്രയും വിസ സക്സസ് ആവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ലാഭം നിനക്ക് തരാം. ഇത്ര ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്ക് എന്താണ് തരുന്നത് എത്രയാണ് തരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല. ഈ ഒരു സമയത്ത് ബ്ലസൻ എന്നെ കോൺടാക്ട് ചെയ്യുന്നു, ഇത്ര ക്ലയൻസ് ഉണ്ടെന്ന് പറയുന്നു. ബ്ലസൻ എനിക്ക് അവരുടെ പ്രൊഫൈൽ അയച്ചു തരുന്നു. ഈ പ്രൊഫൈൽ ഞാൻ അമലിന് അയച്ചു കൊടുക്കുന്നു. അമൽ എനിക്ക് കുറേ കാര്യങ്ങൾ അയച്ചു തരുന്നു. അമൽ എനിക്ക് എന്താണോ പറഞ്ഞത് ഇത് ഞാൻ അതാ ഡയറക്റ്റായിട്ടാണ് ബ്ലസനോട് പറയുന്നത്.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഏത് വശത്തിൽ കൂടിയൊക്കെ പോകുന്നു. ഇപ്പൊ താക്കോൽ എവിടെയാ സത്യത്തില്? ഇവിടെ നീരജ് ആദ്യം പറഞ്ഞത് എന്താ? എനിക്കിതിലൊന്നും പങ്കില്ല, സ്റ്റാറ്റസ് മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പം എനിക്കിതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന എമൗണ്ട് ചെറിയ രീതിയിൽ തരാമെന്ന് പറഞ്ഞെന്ന്. കൊള്ളാലോ, ഇപ്പൊ എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ. അടി പൊളി. എവിടെ ഒരു അവാർഡില്ല എന്റെ കയ്യിൽ തരാൻ. കണ്ടല്ലോ, അവസാനം നിക്കക്കളി ഇല്ല എന്നായപ്പോൾ സ്വയമേ വന്ന് സമ്മതിച്ചു തുടങ്ങുകയാണ് ഓരോ കാര്യങ്ങൾ. ഇതിന് ഏറ്റവും വലിയ പ്രധാന കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടാ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് വലിച്ചീറി ഒട്ടിക്കാൻ തുടങ്ങി, നിക്കക്കളി ഇല്ലാതെ. ഇപ്പോഴാണ് ഉരുണ്ടുകളിയും മെഴുകലും കൂടി കണ്ടിന്യൂ ചെയ്ത് വരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇവൾ ആദ്യം പറഞ്ഞല്ലോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർ റീച്ചിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന പരിപാടിയാണെന്ന്. ഇപ്പൊ കാര്യങ്ങൾ പിടിയിട്ടില്ല. നമ്മളെപ്പോലുള്ളവന്മാർ കാരണമാണ് ഇതുപോലുള്ള കാട്ടപരാധങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി പുറത്ത് വരുന്നത്. അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരുത്തൻ തന്നെയാണ് ഞാൻ.
ബ്ലസൻ എന്ത് പറയുന്നോ അത് അമലിനോട് പറയാം. പിന്നെ നിങ്ങൾ കുറേ വോയിസ് കേട്ടു, കുറേ ചാറ്റ് കണ്ടു.
ഈ സാധനങ്ങളെല്ലാം പൈസ ചോദിക്കുന്നതും ലിക്വിഡായിട്ട് പൈസ വേണമെന്ന് പറയുന്ന ചാറ്റെല്ലാം അമൽ എനിക്ക് അയക്കുന്ന സാധനം സെയിം ഫോർവേഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ചാറ്റ് ബ്ലസൻ അയക്കുന്നത്.
ഓക്കെ, ഇവിടെ നീരജ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു ചാറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് പൈസ ചോദിക്കുന്ന ചാറ്റ് അത് ഫോർവേഡ് ചെയ്തിട്ടാണ് അയക്കുന്നത്. മറ്റോ അയച്ചതിനെ ഇപ്പുറത്തുനിന്ന് ഞാൻ ഫോർവേഡ് ചെയ്താണ് അപ്പുറത്ത് അയക്കുന്നത്. ഞാൻ ആ ചാറ്റ് കൂടെ കൊടുക്കാം. ഇത് ഫോർവേഡഡ് മെസ്സേജ് അല്ല, ഒരിക്കലും ഇത് ഫോർവേഡഡ് മെസ്സേജ് അല്ല. ഇത് കോപ്പി ചെയ്ത് ചിലപ്പോൾ അയച്ച് കാണാം മേ ബി. എന്നാലും ഞാൻ ചോദിക്കുവാണ്, ഇത് നീ ചോദിച്ചതിന് തുല്യം തന്നെയാണ്. അതെന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ന്യായീകരിച്ചാലും ആരയച്ചതെന്ന് ഞാൻ ഫോർവേഡ് ചെയ്തതെന്ന് പറഞ്ഞാലും അത് നിങ്ങൾ ചോദിച്ചതിന് തുല്യം തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. നിങ്ങൾ ചോദിച്ചു അതുപോലെ തന്നെയാണ് ആ മെസ്സേജ് പോകുന്നത്. എതിരെ നിൽക്കുന്ന വ്യക്തിക്ക് അറിയില്ലല്ലോ നിങ്ങൾ കോപ്പി ചെയ്താണ് പേസ്റ്റ് ചെയ്താണെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആദ്യം ഒരിക്കലും ഒരു പങ്കില്ല എന്ന് പറയുകയും എന്നാൽ ഇപ്പൊ നിങ്ങൾ തന്നെ ഈ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു കൊടുത്ത് ഇടനിലക്കാരിയായി വർക്ക് ചെയ്യുകയാണെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഒന്ന് വ്യക്തമാണ് അല്ലെ? അതുകൊണ്ടാണ് പറഞ്ഞത് ഈ തട്ടിപ്പിൽ നല്ല രീതിയിൽ നീരജയ്ക്ക് പങ്കുണ്ട്. എത്ര രൂപ വാങ്ങി ഞണ്ണി എന്നും കൂടി പറഞ്ഞിട്ട് ഇനി കൊടുക്കാനുള്ള ആൾക്കാർക്ക് പൈസ കൊടുക്കുക, മരിച്ചുപോയ വ്യക്തിക്ക് ഉത്തരവും പറയുക, ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇനി ഇതുപോലത്തെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നാട്ടുകാരേറെ പഞ്ഞിക്കിടും.
പിന്നെ അമലിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അമ്മു, നാളെ ഫുൾ എമൗണ്ട് ക്യാഷ് ആയിട്ട് തരാനുള്ള ഉറപ്പുണ്ടോ? ഒറ്റ ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഉറപ്പാണെന്നുണ്ടെങ്കിൽ ടൈം പറ, എക്സാക്ട് ടൈം പറ, അതിനപ്പുറത്തേക്ക് മാറരുത്.
ഇത് ഇവിടെ നിന്ന് കേട്ടും കൊണ്ട് അപ്പുറത്ത് പോയി കിടന്ന് ഇടനിലക്കാരിയായിട്ട് കളിച്ച് കമ്മീഷൻ അടിച്ച്, ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ തട്ടിപ്പിൽ നിനക്കും പങ്ക്. ഇപ്പൊ കാര്യങ്ങൾ പിടികിട്ടില്ലേ? ഇപ്പൊ എങ്ങനെ കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലായില്ലേ?
അതുപോലെ കുറേ ഇത്ര രൂപ വേണം, ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇങ്ങനെ ഇത്ര രൂപ, ഞാൻ അതിൻ്റെ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇത്ര രൂപയാണ് അയക്കേണ്ടത്, ഇത്ര രൂപയാണ് വേണ്ടതെന്ന് അമൽ പറയുന്ന നിർദ്ദേശപ്രകാരമാണ് ഞാൻ UK എക്സ്പ്രസ്സിന് മെസ്സേജ് അയക്കുന്നത്. UK express പറയുന്ന അതേ സെയിം സാധനം ഞാൻ അമലിനോടും ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അത് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് ചെയ്തു പോയി.
അച്ചുട പാവം. ഇത് തന്നെയാണ് നമ്മളും പറഞ്ഞ മീഡിയേറ്ററായിട്ട് നിന്നും കൊണ്ട് പല തട്ടിപ്പിനും കൂട്ടു നിന്നു എന്ന് തന്നെയാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നും പറഞ്ഞില്ല. ഇതിൽ നിന്നും കമ്മീഷൻ ഇത്ര രൂപ കിട്ടുമെന്നും അവർ പറഞ്ഞിരുന്നു എന്നും നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ കാര്യങ്ങൾ പിടികിട്ടില്ലേ? എല്ലാം തെളിഞ്ഞില്ലേ? ഇതേ ഉള്ളൂ. ഇത് തന്നെയാണ് ആദ്യം മുതലേ നമ്മൾ ഇരുന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യം വന്ന് പറഞ്ഞ എന്താ, ഞാൻ സ്റ്റാറ്റസ് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ നിക്കക്കളിയില്ലാതായപ്പോൾ ചാറ്റ് പുറത്തു വന്നപ്പം അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോയി. ആ ചാറ്റ് പുറത്ത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു? ഒരിക്കലും പറയത്തില്ല, ഒരിക്കലും നിങ്ങൾ പറയത്തില്ല. നിങ്ങൾ അതുകൊണ്ടാണ് വെല്ലുവിളിച്ചത്. അങ്ങനത്തെ ചാറ്റും 2 വർഷം ആയതല്ലേ, ഒന്നും പുറത്തു വരില്ല, ഒന്നും കാണില്ല ആരുടെയും കയ്യിലെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലായിരുന്നു നിങ്ങൾ വെല്ലുവിളിച്ച് സംസാരിച്ചിട്ടുള്ളത്. ആരെങ്കിലും ചാറ്റ് കൊണ്ടുപോവാ, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് യൂട്യൂബ് അക്കൗണ്ട് എല്ലാം എടുത്ത് കളയാം, എടുത്ത് തരാം എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചു. എടുത്ത് കളഞ്ഞാ? ഇതുവരെ കളഞ്ഞില്ല. കളയോ? ഇല്ല. എന്നാൽ നിങ്ങൾ പോലും വിശ്വസിക്കാതെ, നിങ്ങൾ പോലും വിചാരിക്കാതെ ആ ചാറ്റ് പുറത്ത് വന്നതോടെ നിക്കക്കളിയില്ലാതായി, വീണ്ടും നാട്ടുകാരുടെ മുന്നിൽ കളിയായി. അങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു മെഴുകൽ പ്രകടനവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഉളുപ്പില്ലേ? ഇത് ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.